നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കും എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നെ പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ ഭാഗം ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുങ്ങിയറിന് അതേ പാലം അപ്പോഴും ഉണ്ടായിരുന്നു

മതിപ്പിന് ഒരു വിനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുണ്ടായാലും ഒറ്റയ്ക്ക് തിരികാൻ പെടുന്നവരെ ഒഴിവാക്കും പല പല വിജയങ്ങളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കും വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ ഒറ്റയാൻ വളർച്ച മുരടിച്ച് തകർന്നു എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എന്റെ വിജയമല്ല നമ്മുടെ വിജയമാണ് ലയിച്ചുമെന്നും കൂടിയുള്ളവരെ അനുഭവിപ്പിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുണ്ട് ஜோசி மாக்ஸிஷம் பிராவர் மறையா